അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ദുആ ചെയ്യണം ഇത്ത എന്ന് പലവിധ വിഷമങ്ങളും പറഞ്ഞിട്ട് വോയിസ് മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ വോയിസും ഞാൻ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും കേട്ടോ. ഓരോ തിരക്കായത് കൊണ്ടാണ്, പുണ്യമാക്കപ്പെട്ട റമദാൻ മാസവും കൂടിയല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തഹജ്ജുദിൻ്റെ ശേഷമൊക്കെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. പുണ്യമാക്കപ്പെട്ട രാവുകളിലൂടെയാണ് നമ്മളിപ്പോൾ പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെയാണ് ഇരുപത്തഞ്ചാം രാവ് ഇൻഷാ അള്ളാഹ്. അന്ന് നമുക്ക് ഉറക്കില്ലാണ്ട് ഉറക്കൊഴിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഇബാദത്ത് ചെയ്യണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മളെ മഹല്ലിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ എന്താ പറയുക, തൗബ മജ്ലിസ്, ദിക്ർ, ദുആൻ്റെ ഒക്കെ മജ്ലിസ് ഉണ്ടാവും ഇരുപത്തഞ്ചാം രാവ്, ഇരുപത്തേഴാം രാവിനൊക്കെ. അപ്പോൾ അതൊക്കെ ഉള്ളവർ കഴിയുന്നവരും അങ്ങനെയുള്ള സദസ്സിലൊക്കെ പങ്കെടുക്കാൻ നോക്കട്ടോ. കാരണം ഒരുപാട് പേരിരുന്നിട്ടാണ് നമ്മൾ ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചെല്ലുക. അതുപോലെ തന്നെ ദുആ ചെയ്യുമ്പോൾ എത്രയോ പേര് ആമീൻ പറയും. അതിലൊരാളെ ആമീൻ സ്വീകരിച്ചാൽ നമ്മളും ആ കൂട്ടത്തിൽ കഴിച്ചിലാവും. അതുകൊണ്ട് നമ്മുടെ മഹല്ലിലൊക്കെ ഉണ്ടാവും. ഇവിടെ എൻ്റെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തുള്ള മഹലിൽ നാളെ ഇരുപത്തഞ്ചാം രാവിൻ്റെ പരിപാടിയുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ അവിടുന്ന് അത് റെക്കോർഡാക്കിയിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. തൗബ മജ്ലിസ് ഉണ്ടാവും, അതിൽ നല്ല ദുആ ഉണ്ടാവും. ആ ദുആ ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പൊട്ടിക്കരഞ്ഞു പോവും. അങ്ങനെ ദുആ ചെയ്ത് നമ്മൾ ആമീൻ പറയും. അങ്ങനെയുള്ള സദസ്സിലൊക്കെ നമ്മൾ വീട്ടിൽ ചിലപ്പോൾ ഇരുന്നാൽ നമുക്ക് കുറച്ച് ദിക്റുകളൊക്കെ ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് ഉറക്കമൊക്കെ വരും. അപ്പോൾ കഴിയുന്നതും ഓരോരുത്തരുടെ മഹലിൽ ഇങ്ങനെ പരിപാടി ഉണ്ട് എന്നറിഞ്ഞാൽ അതിനൊക്കെ പോവാൻ നോക്കുക. എല്ലാ ദിവസവും നമ്മൾ നേരത്തെയൊക്കെ കിടന്നുറങ്ങുന്നില്ലേ? അപ്പോൾ ഈ രാവ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവാണ് ഇരുപത്തഞ്ചാം രാവ് എന്ന് പറയുന്നത്, ഇരുപത്തേഴാം രാവ് ഒക്കെ. അപ്പോൾ അത് മാക്സിമം നമ്മളത് പ്രയോജനപ്പെടുത്താൻ നോക്കുക. ആ ലൈലത്തുൽ ഖദർ നമുക്ക് കിട്ടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ പറ്റിയിട്ടാണ്. അതായത് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ വിഷമം, നിങ്ങളെ പ്രയാസം എന്താണോ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഞാൻ ഇത് ഒരു എണ്ണം എത്ര എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അതായത് ഒരു നൂറ്റിയൊന്ന് തവണയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ നൂറ്റിയൊന്ന് തവണ ചൊല്ലിക്കോളി. അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലാൻ പറ്റുമെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലുക.
അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് ഒന്നും സംസാരിക്കാണ്ട് വേണം ഈ ദിക്റ് നിങ്ങൾ ചൊല്ലി തീർക്കാൻ. കുറച്ച് ദിക്റ് ഒരു പത്ത് ഒരു പത്ത് ഇരുപതെണ്ണമൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് സംസാരിച്ച് അതിൻ്റെ ശേഷമാണ് ചൊല്ലുന്നത്. അങ്ങനെയല്ല, തനിച്ചിരുന്നു കൊണ്ട് ഒരു കൗണ്ടറോ സലാത്ത് മാല കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ഇതാ അവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലോ എന്തെങ്കിലും പേപ്പറിലൊക്കെ ആയിട്ട് എഴുതിയെടുക്കുക. എന്നിട്ട് നിങ്ങൾ കഴിയുന്നവരും തഹജ്ജുദിൻ്റെ ഒരു സമയം തൊട്ടിട്ട് തഹജ്ജുദിൻ്റെ സമയത്തോ അല്ലെ സുബഹിൻ്റെ മുന്നെയോ അത്താഴം കഴിച്ചിട്ടോ, ഞാൻ എല്ലാ ദിവസവും നിങ്ങളോട് പറയാറില്ലേ, നേരം പുലരും മുന്നേ ആയിട്ട് നിങ്ങളിത് ചൊല്ലിത്തീർക്കുക. മനസ്സിലുള്ള ഓരോ ആവശ്യത്തിന് എന്തൊക്കെ ഇടങ്ങേറാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമം ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റ് ഒരെണ്ണം മുന്നൂറ്റി പതിമൂന്നെണ്ണോ അല്ലെങ്കിൽ ഇരുന്നൂറെണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ഇരുന്നൂറെണ്ണം അല്ലെ നൂറ്റി ഒന്നെണ്ണം, അങ്ങനെ ഏത് എണ്ണമാണ് നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് നിങ്ങളത് നിയ്യത്താക്കുക. എന്നിട്ടത് ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളാ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റാണ് കേട്ടോ. അപ്പോൾ ഈ ദിക്റ് എടുത്ത് വെച്ചോളി, മറന്നു പോവണ്ട. ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്, ഒരുപാട് മഹത്വങ്ങളുള്ള ദിക്റാണ്. അതുമല്ല ഈ ദിവസങ്ങളൊക്കെ ഒരുപാട് റഹ്മത്തിൻ്റെ ദിവസങ്ങളാണ്, ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ്, രാവുകളാണ്. അതുകൊണ്ട് ഈ ദിക്റ് നല്ല മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ആരോടും സംസാരിക്കാതെ തനിച്ചൊരു സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾ എണ്ണം നിയ്യത്താക്കുന്ന ഒരെണ്ണം ഒറ്റയടിക്ക് ചൊല്ലിത്തീർക്കുക. അതിൻ്റെ ശേഷമായിട്ട് കരഞ്ഞോണ്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്തൊക്കെയാണ് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ, നിങ്ങൾ നേരിടുന്ന പ്രയാസം എന്തൊക്കെയാണ്, അതൊക്കെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് വേദനയോടെ ദുആ ചെയ്യുക. മണിക്കൂറുകൾക്കുള്ളിൽ ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും. നേരം വെളുക്കുമ്പോഴേക്ക് നിങ്ങൾ ആ പ്രയാസപ്പെട്ട കാര്യത്തിന് അള്ളാഹ് ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. ഒന്ന് നോക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കിത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എല്ലാവരും ഈ ഒരു ദിക്റ് എടുത്ത് വെക്കട്ടോ. യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. അപ്പോൾ ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് കുറച്ച് ദിക്റ് ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ ദുആക്ക് സ്വീകരിക്കട്ടെ. ആദ്യം തന്നെ നമുക്ക് മുത്ത് റസൂലിൻ്റെ പേര് മുത്ത് റസൂലിന് സലാം പറയാം. അസ്സലാത്തു അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു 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 അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. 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 അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനൽ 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 ജന്നത യാ റബ്ബൽ ആലമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ ഹൈ യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഹയ്യു യാ ഖയ്യൂം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇനി സ്വലാത്ത് ചെല്ലാം. നമുക്ക് ഒരു മുപ്പത്തിമൂന്ന് സ്വലാത്ത് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വബാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി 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 വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. പാപങ്ങൾ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. തെറ്റിലേക്ക് ഞങ്ങൾ ആരെയും നീ നയിക്കല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ട് റബ്ബേ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പലവിധ വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട്, പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്ക് റബ്ബേ. എന്ത് കാരണം കൊണ്ടാണ് മനസ്സ് വേദനിക്കുന്നത് പ്രയാസപ്പെടുന്നത് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ ഖൈറിലാക്കി കൊടുക്കല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റബ്ബേ. ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ ഈ റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പുണ്യം കൊണ്ട് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു മുതൽക്കൂട്ടാക്കി തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. നോമ്പ് നീ സ്വീകരിക്കല്ല. നിസ്കാരങ്ങൾ നീ സ്വീകരിക്കല്ല. ഖുർആൻ ഓതുന്നത് നീ സ്വീകരിക്കല്ല. ഞങ്ങളൊക്കെ വീട്ടിൽ നീ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ റഹ്മാനെ. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കല്ല. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, അനുയോജ്യമായ ഒരു ജോലി കൊടുക്ക് റഹ്മാനായ റബ്ബേ. റബ്ബേ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട് റഹ്മാനെ. എല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ. അവരൊക്കെ മനസ്സിൽ അവരാഗ്രഹിക്കുന്ന ജോലി അവർക്കൊക്കെ നീ ശരിയാക്കി കൊടുക്കല്ല റബ്ബേ. മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ് റഹ്മാനെ. മനസ്സിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾ ഓരോ ദിക്റുകളും സലാത്തുകളും നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട് റബ്ബേ. അതിനുള്ള ഫലമൊക്കെ നീ മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റബ്ബേ, മനസ്സിലൊരുപാട് ഇടങ്ങറുണ്ട് റഹ്മാനെ. എന്തൊക്കെയാണ് നിന്നോട് പറയേണ്ടത് എന്നറിയില്ല അല്ലാ. അത്രക്കും മനസ്സിൽ വിഷമമാണ് റബ്ബേ ഞങ്ങൾക്കൊക്കെയുള്ളത്. ഞങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്തുകൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, മനസ്സിൽ സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ, മനസ്സമാധാനമുള്ള ജീവിതം കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങൾക്കൊരു കോടി മുതലോ പൈസയോ അല്ല വേണ്ടത്, സമാധാനത്തോടുള്ള ജീവിതമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു ജീവിതം ഞങ്ങൾക്ക് നീ തരണേ റഹ്മാനെ. പരിശുദ്ധമാക്കപ്പെട്ട ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരുടെ മുറാദ് പോലെ ഹലാലായിട്ടുള്ളൊരു മാർഗം അവർക്ക് നീ കാണിച്ചു കൊടുക്ക് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഇനിയും ഞങ്ങൾക്കൊക്കെ ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നീ തരണേ അല്ലാ. നിന്നിലാണ് എല്ലാം ഞങ്ങൾക്ക് പ്രതീക്ഷ അല്ലാ. നീ ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ. നീയാണ് ഞങ്ങളെ തണൽ റഹ്മാനെ. നീ ഞങ്ങളെ പ്രാർത്ഥന കേൾക്കാതിരിക്കല്ലേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മനസ്സമാധാനം കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നരകത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാരെ, ഞങ്ങളെ മാതാപിതാക്കൾ, ഭർത്താക്കന്മാർ റബ്ബേ, മക്കൾ, അയൽവാസികൾ, നാട്ടുകാർ എല്ലാവരെയും നരകത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് ഉത്തരം കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റിൻ്റെ ഫലം നീ മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട്, ഞങ്ങൾ ചെല്ലുന്ന ഇബാദത്തിൻ്റെ ഫലം നീ കാണിച്ചു കൊണ്ട്, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ റബ്ബേ. എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരൊക്കെ മനസ്സിലെ വിഷമം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. ആരാണ് പറഞ്ഞത് എന്നൊക്കെ നിനക്കറിയാലോ റഹ്മാനെ. അവരൊക്കെ വിചാരിക്കുന്നത് പോലെയുള്ള ജീവിതമാക്കി കൊടുക്കല്ല. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ ദുആ തട്ടിക്കളയല്ലേ റഹ്മാനെ. മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി ദിക്റ് ചൊല്ലിയിട്ടാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തിയല്ലാ. റബ്ബേ, ഉത്തരം കിട്ടാതെ മടക്കല്ലേ നാഥാ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നിന്നിലേക്കാണ് ഞങ്ങൾക്ക് വിശ്വാസം, പ്രതീക്ഷ അല്ലാ. നീ തട്ടിക്കളയല്ലേ അല്ലാ.
റബ്ബേ ദുആ സ്വീകരിക്കുനാഥ. ആമീൻ ആമീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.